നമസ്കാരം, ഞാൻ Dr Varun Vasudev. ക്ലിനിക്കിൽ അലർജീൻ്റെ കേസായിട്ട് ഇങ്ങനെ പേഷ്യൻസ് വരുന്ന സമയത്ത് അവർക്ക് അലർജി എന്ത് ടൈപ്പാണെന്ന് അവർക്ക് ചിലപ്പോൾ പറഞ്ഞുതരാൻ പറ്റുന്നില്ല. വർഷത്തിൽ ചില മാസങ്ങളിൽ മാത്രം അലർജി ഉണ്ട്, എനിക്ക് പൊടി തട്ടുമ്പോൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മഴക്കാലം വരുന്ന സമയത്താണ്, ചൂടുകാലത്ത് എനിക്ക് പ്രശ്നമില്ല, ഇങ്ങനെയൊക്കെയാണ് അവർ എക്സ്പ്ലെയിൻ ചെയ്യുക. അപ്പോൾ അലർജി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അലർജി ഒരു 2-3 തരത്തിലുള്ള ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടെണ്ണം, ഒന്ന് പെരനിയൽ അലർജി, ഒന്ന് സീസണൽ അലർജി. ഇപ്പോൾ ഈ പെരനിയൽ അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റാത്ത എന്തെങ്കിലും സാധനങ്ങളോട്, ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയാം, നമ്മൾ പൊടി തട്ടുമ്പോൾ, പുക തട്ടുമ്പോൾ, പെട്ടെന്ന് നമ്മുടെ AC-ൻ്റെ തണുപ്പിലേക്ക് കയറുമ്പോൾ, ചൂടുന്ന AC-യിൽ ഇത് മാറുന്ന സമയത്തൊക്കെ ഉണ്ടാവുന്നതാണ് പെരിനിയൽ അലർജി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം അപ്പം തന്നെ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യും. ഓക്കെ, ഇനി സീസണൽ അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീസണിൽ മാത്രമേ അവർക്ക് അലർജി ഉണ്ടാവുള്ളൂ. അവർക്ക് ആ പൊടിയിനോടും കാര്യത്തിനോടൊന്നും ആയിരിക്കില്ല അലർജി ഉണ്ടാവുക. പക്ഷേ അവർക്ക് ആ സമയത്ത് ഉണ്ടാവുന്ന എന്തോ ഒരു ചേഞ്ച്, അതിനോട് ശരീരം പ്രതികരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ പൂമ്പൊടി ഉണ്ടാവുന്ന ഒരു സീസൺ ഉണ്ടാവില്ല, ഒരു സ്പ്രിങ് സീസണിലൊക്കെ. ആ സമയത്ത് ശരീരം എന്താ വെച്ചാൽ ആ പൂമ്പൊടി നമ്മൾ നമ്മുടെ ശ്വാസം വലിക്കുന്ന സമയത്ത് നമ്മുടെ അകത്തേക്ക്, ശ്വാസകോശത്തിൻ്റെ അകത്ത് എത്തുമ്പോൾ ബോഡി റിയാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, മഴക്കാലത്ത് എന്ത് ചെയ്യുന്നു, ഹ്യൂമിഡിറ്റി കൂടും. അപ്പോൾ എന്ത് ചെയ്യും, അതിൽ ബാക്ടീരിയയും ഫംഗൽ ഗ്രോത്തും ഒക്കെ ഉണ്ടാവും. അത് ശ്വാസം എടുക്കുന്ന നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് ബോഡീൻ്റെ അകത്ത് കയറുമ്പോൾ നമുക്കുണ്ടാവുന്ന അലർജിക് റിയാക്ഷൻ, ചിലപ്പോൾ അത് ആദ്യം വെറും ഒരു തുമ്മലോ കാര്യങ്ങളോ ചുമയോ കാര്യങ്ങളോ, ചിലപ്പോൾ ശ്വാസം മുട്ടൽ, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യുന്നു, വേറെ COPD-യിലേക്കൊക്കെ അത് പോകുന്നു. അപ്പോൾ അലർജി എന്ന് പറയുന്നത് കാര്യമായിട്ട് പെരനിയലും സീസണലുമാണ്.